നെവിൻ biggboss വീട്ടിൽ നിന്ന് ക്വിറ്റ് ചെയ്യുവാന്നും പറഞ്ഞ് ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പലപ്പോഴായി നെവിൻ ക്യാമറയുടെ മുന്നിൽ ചെന്ന് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ക്വിറ്റ് ചെയ്യണമെന്ന്. ലിവിംഗ് റൂമിൽ biggboss എല്ലാവരെയും വിളിച്ചിരുത്തി നെവിനോട് ചോദിക്കുന്നുണ്ട്, നെവിൻ ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്ന്. നെവിൻ പറയുന്നുണ്ട്, അതേ biggboss, എനിക്ക് ക്വിറ്റ് ചെയ്യണമെന്ന്. അടുത്തിരിക്കുന്ന അക്ബറും ഒക്കെ വേണ്ടെന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നെവിൻ അതൊന്നും കേൾക്കാൻ തയ്യാറാവില്ല. biggboss പറയും, അങ്ങനെയാണെങ്കിൽ വാതിൽ തുറന്നു തരാം, നെവിൻ ഇപ്പം തന്നെ ഇവിടുന്ന് പോവാന്ന്. അത് കേട്ട ഉടനെ തന്നെ നെവിൻ പുറത്തേക്ക് പോകാൻ വേണ്ടി ഓടുവാണ്. പലർക്കും അമ്പരപ്പാണ്, നെവിൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് അവരാരും ചിന്തിക്കുന്നില്ല. അതിലെ നൂറയൊക്കെ തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടായിട്ടുണ്ട് നെവിനുമായിട്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നെവിൻ ക്വിറ്റ് ചെയ്യുന്നതെന്നാണ് പലരും പറയുന്നത്. നെവിൻ പോകുമ്പോഴത്തേക്കും ആദിലെ നൂറയൊക്കെ പറയുന്നുണ്ട്, നിനക്ക് ഗട്ട്സ് ഉണ്ടെങ്കിൽ നീ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യാൻ. നെവിൻ ക്വിറ്റ് ചെയ്യാൻ തന്നെയാണ്. അവന് ഓടിപ്പോവും, വീട്ടുകാരും പുറകെ ചെല്ലും, വാതിലങ്ങ് തുറന്നു വരും. ആരോടും ഒരു ബൈ പറയാനോ ഒന്നും സംസാരിക്കാനോ നിൽക്കാതെ നെവിൻ തുറന്നു കിടക്കുന്ന വാതിലിൻ്റെ നേരെ ഓടുന്നതായിട്ടാണ് പ്രമോയിൽ കാണിക്കുന്നത്. പലരും പറയുന്നുണ്ട് ഇത് പ്രാങ്ക് ആയിരിക്കും, നെവിൻ മാവേലിയായിട്ട് വരാനായിരിക്കും എന്നൊക്കെ. എന്താണ് സത്യാവസ്ഥയെന്ന് അറിയില്ല, ലൈവ് വരുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. നെവിൻ ഓടുന്നതിന് ഇടയ്ക്ക് റെന ചിരിക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. നെവീനൊക്കെ പക്ഷേ അത്യാവശ്യം കണ്ടന്റ് കൊടുക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. ചില സമയത്തെ ചില സംസാരമൊന്നും ബാക്കിയുള്ളവർക്ക് ഇഷ്ടമാവില്ലെന്നുണ്ടെങ്കിലും പറയേണ്ട കാര്യങ്ങൾ പല സമയത്തും നെവിൻ തുറന്ന് പറയാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഔട്ടായി പോവേണ്ട, അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്ത് പോവേണ്ട ഒരു മത്സരാർത്ഥി അല്ലായിരുന്നു നെവിൻ. രേണു പലപ്പോഴും പറയുന്നുണ്ട് എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന്. ഇനി കുറച്ച് ദിവസത്തേക്ക് പറയത്തില്ലായിരിക്കും. അങ്ങനെ പറഞ്ഞാൽ biggboss ഇനി പറഞ്ഞു വിട്ടാലോ എന്ന് ചെറിയൊരു പേടി വന്ന് കാണും. പ്രത്യേകിച്ച് കണ്ടന്റ് കൊടുക്കാത്തവർ പലതവണ വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന് പറയുമ്പം biggboss അവരെ അവിടെ പിടിച്ചു നിർത്താതെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഔട്ടായി പോവേണ്ട ഒരു സാഹചര്യം വരും.